Kids are future treasures. കാലുവിന്റെ കൗശലം. ദാഹിച്ചു തളർന്നൊരു കാക്ക വെള്ളം കാണാതെ മോഹത്തോടെ പാറുമ്പോൾ ദൂരെ കണ്ടു ജലപാത്രം. വക്കിൽ ചെന്ന് നോക്കുമ്പോൾ കൊക്കെത്തുന്നില്ലാതിൻ സൂത്രക്കാരനാം കാക്ക പാത്രത്തിൽ ചരൽക്കല്ല് 10 നൂറോളമിട്ടു എത്തി ജലം വക്കോളം. കൊത്തിക്കുടിച്ചു ദാഹം തീർത്തു പാറിപ്പോയി ദൂരെ. കാക്കകൾ പൊതുവെ സൂത്രശാലികളാണ്. എന്നാൽ നമ്മുടെ കാലുകാക്കയോ സൂത്രശാലി മാത്രമല്ല, പരോപകാരിയും കൂടെയാണ്.
എന്തൊരു നടുവേദനയാണ്, എനിക്ക് തൂത്ത് വരാൻ പറ്റുന്നില്ലല്ലോ.
എന്താ മുത്തശ്ശി, ഞാൻ സഹായിക്കട്ടെ?
നീ എങ്ങനെ സഹായിക്കാനാ കാലു?
ഇതാ കണ്ടോളൂ.
അത് കൊള്ളാം.
കാലു ഇലകളെല്ലാം പെറുക്കി ചവറ്റുകുട്ടയിലിടാൻ തുടങ്ങി.
എങ്കിൽ ശരി, ഞാനിപ്പോ വരാം.
മുത്തശ്ശി പോയി തിരിച്ചു വരുമ്പോഴേക്കും കാലു അവിടെയെല്ലാം വൃത്തിയാക്കി കഴിഞ്ഞിരുന്നു.
ഇതാ കാലു, ഇത് കഴിച്ചോളൂ. ഞാനിന്നുണ്ടാക്കിയ ഉണ്ണിയപ്പമാണ്.
കാലുവിന് നല്ല വിശപ്പുണ്ടായിരുന്നു. ഒരപ്പം കാലു അപ്പത്തന്നെ കഴിച്ചു. രണ്ടാമത്തെ അപ്പമെടുത്ത് കാലു പറന്നുപോയി. വിശക്കുന്ന ആർക്കെങ്കിലും കൊടുക്കാമല്ലോ. കാലു, നിനക്കെന്നും ഇവിടെ ഭക്ഷണമുണ്ടായിരിക്കും. അയ്യോ എൻ്റെ മക്കളെ, ഞാൻ എന്തു ചെയ്യും? മരം വെട്ടുകാർ ഇപ്പൊ വരും. പറക്കമുറ്റാത്ത നിങ്ങളെ ഞാൻ എങ്ങനെ രക്ഷിക്കും? അവർ വന്നാലുടൻ ഈ മരമായിരിക്കും വെട്ടുന്നത്. സഹായത്തിന് ആരെയും കാണുന്നില്ലല്ലോ.
കാലു, മക്കളെ, ഇനി പേടിക്കേണ്ട. കാലു തീർച്ചയായും നമ്മളെ സഹായിക്കും. എന്ത് പറ്റി കിങ്ങിണി, എന്തിനാ വിഷമിച്ചിരിക്കുന്നത്? കാലു, ദാ കണ്ടില്ലേ, മരം വെട്ടുകാർ ഇവിടെയുള്ള മരങ്ങളെല്ലാം മുറിച്ചു കളയുകയാണ്. അവർ വന്നാലുടൻ ഈ മരവും മുറിക്കും. എൻ്റെ മക്കളെ എങ്ങനെ രക്ഷിക്കും? വിഷമിക്കേണ്ട കിങ്ങിണി, നമുക്ക് വഴിയുണ്ടാക്കാം. കാലുവും കിങ്ങിണിയും കൂടുമായി ദൂരേക്ക് പറന്നുപോയി. അങ്ങനെ പറന്ന് പറന്ന് അവർ മനോഹരമായ ഒരു സ്ഥലത്തെത്തി. ഒരു മരക്കൊമ്പിൽ അവർ കൂടുകൊണ്ടുവച്ചു. മക്കളെ, ഈ സ്ഥലം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? പിന്നെ നല്ല ഭംഗിയുള്ള സ്ഥലം. എത്ര മരങ്ങളാ ഇവിടെ, നല്ല സുഖമുള്ള കാറ്റ്. കാണുന്ന മരങ്ങളെല്ലാം മുറിച്ചു കളഞ്ഞാൽ നമ്മൾ പക്ഷികൾക്കും മൃഗങ്ങൾക്കും മാത്രമല്ല മനുഷ്യർക്കും ആപത്താണെന്ന് എന്താ അവർ ഓർക്കാത്തത്? മരങ്ങൾ ഭൂമിയിലെ വരങ്ങൾ, നമുക്കെന്നും തണലാകും മരങ്ങൾ. കിളികൾക്ക് കൂടുകൂട്ടാൻ മരങ്ങൾ, പല പല മൃഗങ്ങൾക്കും വീടാകും മരങ്ങൾ. പക്ഷി മൃഗാദികൾക്കും മനുഷ്യർക്കും ഒരുപോലെ ഫലങ്ങൾ നൽകുന്നു മരങ്ങൾ. നമ്മളെന്നും കാത്തിടേണം മരങ്ങൾ, നമ്മുടെ ജീവശ്വാസം നിലനിർത്തും മരങ്ങൾ. കൂട്ടുകാരെ, മരങ്ങളെ സംരക്ഷിക്കേണ്ടതും പുതിയ ചെടികളും മരങ്ങളും നട്ടുപിടിപ്പിക്കേണ്ടതും നമ്മുടെ ഉത്തരവാദിത്തമാണ്. കൂട്ടുകാരെ, please like and subscribe for more videos. See you and take care.